മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ ഉദ്ഘാടനം മെയ് 17-ന് നടക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിക്കും. മല്ലപ്പള്ളിയിൽ ആരോഗ്യ പരിപാലന രംഗത്ത് പുത്തൻ അധ്യായത്തിന് തുടക്കം കുറിച്ചാണ് താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മെയ് 17-ന് 3 മണിക്ക് നടക്കുന്നത്. 50.45 കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിക്കും. ആന്റോ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തുന്ന യോഗത്തിൽ മാത്യു ടി തോമസ് MLA, Pramod Narayanan MLA തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ പ്രസംഗിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1917-ൽ സ്ഥാപിതമായ ഈ ആരോഗ്യ കേന്ദ്രം 1993-ലാണ് CHC ഉയർത്തി. അതിനുശേഷം ഒരു ശതാബ്ദി ആഘോഷം കഴിഞ്ഞു. എന്നാൽ നമ്മുടെ ഇതിൻ്റെ അനുമതി നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം ഒരു ശിലാസ്ഥാപനം നടത്തുന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്ന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതലുണ്ടായിരുന്ന ചില നിയമക്കുരുക്കുകളെല്ലാം അഴിക്കപ്പെട്ട് അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ 2025 മെയ് മാസം 17-ാം തീയതി ശനിയാഴ്ച 3 മണിക്ക് ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുമെന്നുള്ളതായി ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ബഹുമാന്യയായ ശ്രീമതി വീണ ജോർജ്, KSEBയുടെ മിനിസ്റ്റർ ബഹുമാന്യനായ ശ്രീ കൃഷ്ണൻകുട്ടി, നമ്മുടെ MP Shri Anto Antony, നമ്മുടെ തിരുവല്ലയുടെ MLA Shri Mathew Thomas sir, Shri Pramod Narayan അടക്കം ഉള്ളതായ ജനപ്രതിനിധികളും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കും. കയ്യാലാത്ത കുടുംബമാണ് ഈ സ്ഥലം കൊടുത്തതെന്നാണ് അറിയപ്പെടുന്നത്. കെട്ടിടം പകുതിക്കുന്ന കുടുംബവും സൗജന്യമായി നൽകേണ്ടതാണ്. 2 ഏക്കർ 37 സെന്റ് സ്ഥലമാണ് നമ്മുടെ തന്നെ ഇതിൻ്റെ വിസ്തീർണം. ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായ പശ്ചാത്തലം 2019-ല് മാത്യു തോമസ് സാറിൻ്റെ ആസ്തി വികസന ഫണ്ടിനും 5 കോടി രൂപ ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി, ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞ നിലയിൽ തുക അപര്യാപ്തമാണ്. നമുക്കതുകൊണ്ട് നല്ലൊരു ഹോസ്പിറ്റൽ ഉയരത്തിൽ. അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന ബഹുമാന്യയായ KK Shailaja teacher നല്ലൊരു ആശുപത്രി ഉയരണം, അതിനാവശ്യമായ ഫണ്ട് കിഫ്ബിയിൽ നിന്നും തന്നുകൊള്ളാം എന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ അതിന് അപേക്ഷ നൽകി മാത്യു തോമസ് സാറ് അതിനോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് അതിൻ്റെ പ്രവർത്തന പരിപാടി ആരംഭിച്ചു. ആദ്യത്തെ ആ ഫണ്ട് ലഭിച്ച 30 8 കോടി 25 ലക്ഷം രൂപയാണ് ആദ്യത്തെ ആ ഫണ്ട് അനുമതി നമുക്ക് ലഭ്യമായത്. തുടർന്ന് പുതിയ സാമ്പത്തിക അനുമതിയും പുതുക്കിയ ഭരണാനുമതിയും എല്ലാം കൂടി ചേർത്തപ്പോൾ തന്നെയും അത് 47 കോടി 17 ലക്ഷമായിട്ട് മാറി. എന്നാൽ പിന്നീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടതായ കാര്യങ്ങളിൽ കടന്നു വരുമ്പോഴത്തേനും ഇപ്പോൾ 50 കോടി 45 ലക്ഷത്തി 11,924 കോടി രൂപയാണ് ഇതിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഇന്ന് മാറ്റിവെക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനം ടെൻഡർ ചെയ്ത് എടുത്തിരിക്കുന്നത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്.
6 നിലകളിൽ അത്യാധുനിക സൗകര്യത്തോടെയാണ് ആശുപത്രി കെട്ടിടം പണി കഴിപ്പിക്കുന്നത്. 128 കിടക്കകൾക്ക് അനുമതി ലഭിച്ചിട്ടുള്ള ആശുപത്രിയിൽ ദിനംപ്രതി 500-ൽ പരം രോഗികളാണ് എത്താറുള്ളത്. കിഫ്ബിയിൽ നിന്ന് തുക ലഭ്യമാക്കി നടത്തുന്ന ആശുപത്രി നിർമ്മാണം 30 മാസം കൊണ്ട് പൂർത്തിയാക്കും. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ആശുപത്രി നിർമ്മാണം നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ block panchayat standing committee chairman CN Mohanan, അംഗങ്ങളായ സിന്ധു സുഭാഷ്, റിമി ലിറ്റി കൈപ്പള്ളി, സുധികുമാർ, ആശുപത്രി പ്രസിഡന്റ് ഡോക്ടർ സിനീഷ് പി ജോയി എന്നിവർ പങ്കെടുത്തു.